NDA സ്ഥാനാർത്ഥി suresh gopi പുന്നയൂർ പാവിട്ടക്കുളങ്ങര ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തി. ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ സുരേഷ് ഗോപിയെ സ്വീകരിച്ചു.
ചൊവ്വാഴ്ച കാലത്ത് 8:45-ഓട് കൂടിയാണ് suresh gopi ക്ഷേത്രത്തിലെത്തിയത്. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി വിവിധ ഇടങ്ങളിൽ നടത്തുന്ന പര്യടനത്തിനിടെയാണ് ക്ഷേത്രത്തിലെത്തിയത്. ക്ഷേത്രം പ്രസിഡന്റ് കാരയിൽ വിജയൻ പൊന്നാടയണിയിച്ച് സ്വീകരിച്ചു. Secretary Dayanandan Mampully, joint secretary Mohanan Ichithara, treasurer Rameshan എന്നിവരുടെ സാന്നിധ്യത്തിൽ ബാബുരാജ് ഉപഹാരം നൽകി. മാതൃസമിതി പ്രസിഡന്റ് ഷീജ മോഹൻ, രമണി ശ്രീരാമൻ, സുധാ ബാലൻ, ലതിക വിജയൻ, ശാന്താദാസൻ തുടങ്ങിയവർ വിവിധ കമ്മിറ്റികൾക്ക് വേണ്ടി സുരേഷ് ഗോപിയെ ഷാൾ അണിയിച്ചു. ക്ഷേത്ര ദർശനത്തിന് ശേഷം മാതൃസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ തിരുവാതിരക്കളി കണ്ടാസ്വദിച്ചതിന് ശേഷമാണ് സ്ഥാനാർത്ഥി മടങ്ങിയത്. BJP ജില്ലാ നേതാക്കളും സ്ഥാനാർത്ഥിക്കൊപ്പമുണ്ടായിരുന്നു.